നമ്മുടെ ചേന മൂത്തിട്ടില്ല, പക്ഷേ വെട്ടേണ്ട അവസ്ഥ വന്നു. ഇത് ഇവരുടെ എല്ലാം കൂടി ഇടിഞ്ഞിങ്ങനെ കയ്യാലെ ഇടിഞ്ഞതിൻ്റെ മണ്ടയ്ക്ക് വീണുകൊണ്ട് വെട്ടേണ്ട അവസ്ഥ വന്നു. അപ്പോൾ നമുക്കിതൊന്ന് വെട്ടി നോക്കാം എന്തോരം ചേനയുണ്ടെന്ന്. നമുക്ക് പുഴുങ്ങാം ചേന പറിച്ചിട്ട് നോക്കാം. അപ്പം നമുക്ക് നോക്കാം ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. വെളഞ്ഞില്ലേലും ഉണ്ടെന്ന് തോന്നുന്നു. ഉണ്ട് കേട്ടോ, ചേനയുണ്ട്. സക്സസ്. ഒരുമാതിരി മുഴുത്ത ചേനയാണ്. ഇത് കണ്ടോ, ഇതാണ് ഞങ്ങളുടെ ചേന. ഇത് കണ്ടോ, മുഴുവൻ ഇടിഞ്ഞു പോയി. കയ്യാലെ മുഴുവൻ ഇടിഞ്ഞ് താഴത്തേക്ക് വന്നു. നമ്മുടെ ചേന ഇതാണ്. വലിപ്പം നിങ്ങൾ.